അധികം ഒന്നും മിണ്ടുന്നില്ല. ഞാനൊരു പാട്ടുകാരനല്ല, ഞാൻ വേണമെങ്കിൽ ഒരു പാട്ട് പാടാം. ഇല്ല, ഇതിൽ തന്നെ പാടാലോ, കുഴപ്പമില്ല. ഇതിലാണോ ഇച്ചിരി കൂടി സൗണ്ട് നല്ലതാണ്? ഞാൻ എന്ത് പാട്ട് പാടണം? കേട്ടില്ല. പൊയ്കയിലെ അപ്പച്ചന്റെ പാട്ട് പാടാനാണെന്ന് പറയുന്നത്. വണക്കം. നമുക്ക് നമുക്ക് വളരെ കുറച്ച് സമയമേ അനുവദീയമായിട്ടുള്ളൂ. ഞാനൊരു പാട്ട് പാടിയിട്ട് ഞാൻ പതുക്കെ പോവുകയാണ്. എനിക്ക് പോകാൻ വഴിയൊരുക്കണം ദയവ് ചെയ്ത്. ഒരുപാട് പരിപാടികളുണ്ടെന്ന്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പുകാറ്റിൽ മീനു മണക്കും, നടുക്കടലില് കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും, നാളെ കര കാണുമോ അതോ ഇരയാകുമോ, കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? ഏ മക്കളെ, ശരിടാ ശരിടാ. Thank you, thank you so much. എനിക്ക് വളരെ കുറച്ച് സമയമേ അനുവദിച്ചിട്ടുള്ളൂ. പോയിട്ട് ഒരുപാട് പരിപാടികളുണ്ട്. നമ്മുടെ ജനങ്ങളെ തന്നെ ഒരുപാട് പേരെ കാണേണ്ടതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. ഇന്ന് അത്രയും മഹത്തായിട്ടുള്ള ഒരു ദിവസമാണ്. പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം, പോയിട്ട് വരാം. Thank you, thank you so much. ഞാൻ ഞാൻ ആ ഇത് ഇതൊന്ന് ഇന്ന് വേറൊരു സ്പെഷ്യൽ ഓഫ് ചെയ്തോളൂ. ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. ഒന്നാമത്തെ കാര്യം, ഏഹ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് മഹാത്മാ അയ്യങ്കാളിയും കേരള നവോത്ഥാനവും എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ ആർ അനിരുദ്ധൻ എഴുതി പ്രകാശനം ചെയ്തിരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിന്റെ പ്രകാശന ചടങ്ങും കൂടി നമ്മളിന്ന് നടത്തുന്നതായിരിക്കും. ആർ അനിരുദ്ധൻ സാറിനെ നമുക്കിപ്പോൾ വിളിക്കാം വേദിയിലേക്ക്.
പ്രിയമുള്ളവരെ, ശ്രീ ആർ അനിരുദ്ധൻ എഴുതിയ മഹാത്മാ അയ്യങ്കാളിയും കേരള നവോത്ഥാനവും എന്ന പുസ്തകം നമ്മുടെ വേടൻ സംസ്ഥാന പ്രസിഡന്റിന്, സാധുജന പരിപാലന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റിന് നൽകിക്കൊണ്ട് ആ പ്രകാശനം നിർവഹിക്കുകയാണ്.
ആ കുന്നുകുഴി എസ് മണി, അയ്യൻകാളിയെക്കുറിച്ച് നിരവധി ചരിത്ര പുസ്തകങ്ങൾ എഴുതിയ കുന്നുകുഴി എസ് മണിയുടെ ഏറ്റവും പുതിയ പുസ്തകം
മറ്റ് മറ്റൊരു പുസ്തകം മറ്റൊരു പുസ്തകം ചരിത്രത്തിലെ അയ്യങ്കാളി, അത് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ ശ്രീ കുന്നുകുഴി എസ് മണി എഴുതി നമുക്ക് വേണ്ടി എഴുതിയതാണ്.
ശ്രീ അയ്യൻകാളി, ചരിത്രത്തിലെ ശ്രീ അയ്യൻകാളി.
നമ്മൾ എന്തുകൊണ്ട് അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറെയും തുടർന്ന് വായിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു കാരണം നമ്മളിപ്പോഴും അടിമകളാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ്. നമ്മൾ ആ അടിമത്തിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ അപ്പോഴും നമ്മൾ വായിക്കും, അപ്പോഴും നമ്മൾ മഹാവീരൻ അയ്യങ്കാളിയെക്കുറിച്ചും ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ചും നമ്മൾ മിണ്ടിക്കൊണ്ടേയിരിക്കും. ആ ഒരു സാഹചര്യത്തില്
ഈ പുസ്തകം
മഹാവീരൻ അയ്യങ്കാളിയെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ കുന്നുകുഴി എസ് മണി എഴുതിയൊരു പുസ്തക പ്രകാശനം കൂടി ഞാനിവിടെ നടത്തുകയാണ്. മണിമാ
മൈത്രി ബുക്സ് പ്രസിദ്ധീകരിച്ച ശ്രീ അയ്യൻകാളിയുടെ കുന്നുകുഴി മണി എഴുതിയ ഈ പുസ്തകം ശ്രീ വേടൻ ട്രഷറർ ശ്രീ തങ്കപ്പന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുന്നു.
മാഷ് വന്നിട്ടുണ്ടോ അവിടെ? ഇല്ല, കുഴപ്പമില്ല.
പ്രിയമുള്ളവരെ, ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്കാണ് കടക്കുകയാണ്. സാധുജന പരിപാലന സംഘം ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ഹിരൺദാസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇത് നൽകുന്നതിന് വേണ്ടി സാധുജന പരിപാലന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജഗതി സുരേഷിനെ ക്ഷണിക്കുന്നു.
ഈ ഈ പുരസ്കാരം വാങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം എൻ്റെ ജനങ്ങളോട്. ഈ പുരസ്കാരത്തിന് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് മഹാവീരൻ അയ്യങ്കാളിയും ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറും നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളും ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം. നിങ്ങളും അതേ വഴിയിലൂടെ തന്നെ നടക്കുക, വിദ്യാഭ്യാസം നേടുക, അധികാര ശ്രേണിയിലേക്ക് എത്തുക. നമ്മുടെ ജനങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ ഇനിയും ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക. ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം.
ഓണാക്ക്, ഓണ ഓണ ഓണാണ് ഓണാണ്. എനിക്ക് പതുക്കെ ഇറങ്ങാൻ നേരമായിട്ടുണ്ട്, ഒരുപാട് പരിപാടി ഉള്ളത് കൊണ്ട്. അതിനു മുന്നേ ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ഈ തിരുവനന്തപുരം നഗരത്തിന്റെ രാജവീതിയില് നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയില് ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ പേരെന്താണ്? പേരെന്താണ്? മഹാവീരൻ ayyankali. പോയിട്ട് വരാം, പോയിട്ട് വരാം മക്കളെ. ഇതിനും വലിയൊരു വേദിയിൽ ഞാൻ കാണാൻ പറ്റട്ടെ. നന്ദിയുണ്ട് ഒരുപാട്. പോയിട്ട് വരാം. Thank you, thank you so much. Jai Bhim.